മഹാത്മാ അയ്യങ്കാളിയുടെ ചരമദിനമാണിന്ന്. അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ കൊണ്ടാണ് kerala ത്തിൽ ഇന്ന് ജാതീയമായ വേർതിരിവുകളെല്ലാം മാറി നമ്മൾ ഒന്നായിരിക്കുന്നത്. ഹൈന്ദവതയുടെ ഭിന്നിപ്പിന് കാരണമായേക്കാവുന്ന ജാതിയുടെ ദുസ്വാധീനങ്ങളെല്ലാം ഇല്ലാതാക്കി ഹൈന്ദവരെ ഒന്നിപ്പിച്ച് ഒരു കുടക്കീഴിൽ നിർത്തി ഒന്നാക്കി മാനവിക ബോധത്തിലേക്ക് ഉയർത്തി ജാതിയുടെയും മതത്തിൻ്റെയും വേലിക്കെട്ടുകൾക്കപ്പുറത്തേക്ക് ഊഷ്മളമായ ഒരു kerala അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്കിനോളം വലുത് വേറൊന്നുമില്ല. വിപ്ലവകരമായിരുന്നു അല്ലേ ആ ആ മുന്നേറ്റങ്ങളെല്ലാം തന്നെ.
തീർച്ചയായും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞത് ഇവിടെ വേണ്ടത് ദേവാലയങ്ങളല്ല, മറിച്ച് വിദ്യാലയങ്ങളാണ് എന്നുള്ളത്. അതിൽ തന്നെ ആ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ആ വാക്കുകളിൽ ഉണ്ടായ ഒരു ഉന്നമനം, അതായത് ഒരു സമുദായത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൻ്റെ ഉന്നമനം എത്രമാത്രം ഉണ്ടായിരുന്നുവെന്ന് ആ ഒരു ഒറ്റ ഉദ്ഘോഷത്തിലൂടെ തന്നെ നമുക്ക് വ്യക്തമാകും. ഒരു ഇന്ത്യൻ സാമൂഹ്യ പരിഷ്കർത്താവ്, വിദ്യാഭ്യാസ വിചക്ഷണൻ, സാമ്പത്തിക വിദഗ്ധൻ, നിയമ നിർമ്മാതാവ്, വിപ്ലവ നേതാവ് എന്നീ നിലകളിലൊക്കെ പ്രശസ്തനായ അടിച്ചമർത്തപ്പെട്ട ജനതയുടെ, അതായത് നാട്ടുരാജ്യമായ തിരുവിതാംകൂറിലെ അടിച്ചമർത്തപ്പെട്ട ജനതയുടെ പുരോഗതിക്ക് വേണ്ടി സദാ പ്രയത്നിച്ചു. വെല്ലുവിളികളെല്ലാം ഒരു ഊർജമായി കൈക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ പോരാട്ടം kerala സാമൂഹ്യ രാഷ്ട്രീയ ഘടനയെ തന്നെ മെച്ചപ്പെടുത്തുന്ന നിരവധി മാറ്റങ്ങൾക്ക് കാരണമായി എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ നിശ്ചയ ദാർഢ്യവും അശ്രാന്തമായ പരിശ്രമങ്ങൾ ദളിതരുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചു എന്ന് പറയേണ്ടി വരും. നമുക്കറിയാം, ഇപ്പോൾ പലപ്പോഴും ജാതി പറയുന്ന അവസരങ്ങൾ ഉണ്ടാവുന്നുണ്ട്, ഇപ്പോൾ ഈ വേടനുമായി ബന്ധപ്പെട്ടൊക്കെ വരുമ്പോൾ. പക്ഷേ അതിൽ നിന്നൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഇവിടെ ഉണ്ടാക്കിയ സാമൂഹ്യ പരിഷ്കരണമൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് ശരിക്കും അദ്ദേഹത്തെ ഒരു ഒരു ആരാധന തോന്നുകയാണ്. കാരണം അത്രയധികം അദ്ദേഹം ഒരു പരിഷ്കരണം അവിടെ നടപ്പാക്കി എന്നുള്ളതാണ്. അതായത് വില്ലുവണ്ടി സമരം kerala ത്തിൻ്റെ എക്കാലത്തെയും രാഷ്ട്രീയ ചരിത്രത്തിൽ ധീരോദാത്തമായ സംഭവമായി എഴുതി ചേർത്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഉപജാതികൾക്ക് അതീതമായി ചിന്തിക്കുകയും സമൂഹത്തിലെ ക്രൂരമായ അനാചാരങ്ങളെയും എതിർത്ത, അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസത്തിലൂടെ സാമൂഹ്യ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തുക എന്നിവയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാന ആശയങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബറിൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി കവടിയാറിലെ മഹാത്മാഗാന്ധി അയ്യങ്കാളിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തു. അത് ഒരു വലിയ സംഭവമായിരുന്നു അന്നത്തെ കാലത്ത്. അതായത് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ എന്ന ഉൾനാടൻ ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അന്ന് ഈ കൃഷിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ദളിതരെ ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. സമൂഹത്തിൽ നിന്നും എല്ലാ തരത്തിലും ബഹിഷ്കൃതരായിരുന്നു ഈ സമൂഹം. കൃഷി ചെയ്യാൻ ജന്മിമാർക്ക് വേണ്ട ഒരു ഉപകരണം മാത്രമായിരുന്നു അവർ. അയിത്താചാര അയിത്തം മൂലം റോഡിലൂടെ നടക്കാനും വസ്ത്രം ധരിക്കാനും വിദ്യ നേടുന്നതിനും ഇവർക്ക് അവകാശമുണ്ടായിരുന്നില്ല. സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഉണ്ടായിരുന്നില്ല.
അയ്യങ്കാളിയാണ് ഇതിനെ ഒരു മാറ്റം കൊണ്ടുവന്നത്. ജന്മിമാരുടെ നെല്ലറകൾ നിറയ്ക്കാൻ അഹോരാത്രം പണിയെടുക്കുക എന്നത് മാത്രമായിരുന്നു kerala ത്തിലെ അന്നത്തെ സാമൂഹിക വ്യവസ്ഥിതി. അധസ്ഥിതർക്ക് കൽപ്പിച്ചു നൽകിയ ധർമ്മം അതായിരുന്നു. പാടത്ത് പണിയെടുത്ത് വരുമ്പോൾ മണ്ണിൽ കുഴികുത്തി അതിലില വെച്ചായിരുന്നു ഇവർക്ക് ഭക്ഷണം നൽകിയിരുന്നത്. ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് പല സിനിമകളിലുമൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. വിനയൻ്റെ പത്തൊൻപതാം നൂറ്റാണ്ടെന്ന സിനിമയിൽ അത് വളരെ വ്യക്തമായി കാണിക്കുന്നുണ്ട്. പൊതുസ്ഥലങ്ങളിലെല്ലാം തന്നെ പ്രവേശനം നിഷേധിക്കപ്പെട്ടു. അധസ്ഥിതർ രോഗബാധിതരായാൽ ഡോക്ടർമാർ അവർക്ക് ഗുളിക എറിഞ്ഞു കൊടുക്കുകയായിരുന്നു. തൊടാൻ പോലും ഡോക്ടർമാർ തയ്യാറായിരുന്നില്ല. ഇപ്രകാരം ഭീകരമായ ബഹുവിധ ബഹിഷ്കരണങ്ങളാൽ ദുരിതപൂർണമായിരുന്നു അയ്യങ്കാളി ഉൾപ്പെടുന്ന അധസ്ഥിതരുടെ ജീവിതം. ഇവയ്ക്ക് പുറമെ ജാതിയുടെ അടയാളമായ കല്ലുമാലകൾ കഴുത്തിലണിഞ്ഞ് നടക്കാനും അവർ നിർബന്ധിതരായി. സവർണർ ഉപയോഗിക്കുന്ന പൊതുവഴികൾ ഉപയോഗിക്കുന്നതിന് ഇവർക്ക് വിലക്കുണ്ടായിരുന്നു. അരയ്ക്ക് മുകളിലും മുട്ടിന് താഴെയും വസ്ത്രം ധരിക്കാൻ പാടില്ല. അതോടൊപ്പം തന്നെ പുതിയ വസ്ത്രങ്ങൾ വാങ്ങിയാൽ അതിൽ മണ്ണ് പുരട്ടി വൃത്തിഹീനമാക്കിയിട്ട് വേണമായിരുന്നു ധരിക്കാൻ. അടിമക്കച്ചവടത്തിനും ഇരയായിരുന്നു ഈ വിഭാഗത്തിൽ പെട്ടവർ. അതോടൊപ്പം തന്നെ ചുറ്റും നടമാടിയ ഉച്ചനീചത്വങ്ങൾക്കെതിരെ അധസ്ഥിതരുടെ ഇടയിൽ നിന്നും ആദ്യമുയർന്ന സ്വരമായിരുന്നു അയ്യൻകാളിയുടേത്. സ്വ സമുദായത്തിൽ നിന്ന് തന്നെ ഉയർന്ന എതിർപ്പുകൾ അവഗണിച്ച് മുപ്പതാം വയസ്സിൽ കിരാത നിയമങ്ങൾക്കെതിരെ അദ്ദേഹം ഏകനായി പോരാടി. ഒന്ന് ആലോചിച്ച് നോക്കുക, ഏകനായിട്ടാണ് അദ്ദേഹം, ആരും കൂടെ നിൽക്കാനില്ല, സ്വന്തം സമുദായത്തിൽ നിന്ന് പോലും എതിർപ്പ് നേരിട്ടു. തുടക്കത്തിൽ ഏകനായിരുന്നെങ്കിലും പിന്നീട് അദ്ദേഹത്തിന് യുവാക്കൾ കൂടെ കൂടുകയായിരുന്നു. ജന്മികളുടെ തടിമിടുക്കിനോട് മല്ലിടാൻ കായികാഭ്യാസിയെ കൊണ്ടുവന്ന് അടിതടകൾ പരിശീലിപ്പിച്ചു. തൻ്റെ കൂടെയുള്ളവരെ ഒരു ഏറ്റുമുട്ടലിന് സജ്ജമാക്കുകയായിരുന്നു അയ്യങ്കാളി അന്ന് ചെയ്തത്.
അതെ, അയ്യങ്കാളിയുടെ സംഭാവനകൾ ഒരിക്കലും വിസ്മരിക്കാൻ കഴിയില്ല. ബിനു കൊല്ലം സ്വദേശിയല്ലേ?
അതെ.
കൊല്ലം പീരങ്കി മൈതാനം അറിയില്ലേ?
അതെ.
കൊല്ലം പീരങ്കി മൈതാനത്ത് അയ്യങ്കാളി വിളിച്ചുകൂട്ടി ഒരു അനൗൺസ്മെൻറ്റോ നോട്ടീസോ ഒന്നുമില്ലാതെ അയ്യങ്കാളിയുടെ ആഹ്വാനപ്രകാരം പതിനായിരക്കണക്കിന് മനുഷ്യരാണ് ഒത്തുകൂടിയത്.
അതെ, അവിടെ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രതിമ ഉണ്ടല്ലോ.
അവർ അതെ അത് അവർ ഇപ്പോഴും ഉണ്ട്.
ആ ആ
അവരെന്ത് ചെയ്തു എന്നറിയാമോ? അവരുടെ മേലെ അടിച്ചേൽപ്പിച്ചിരുന്ന കല്ലുമാലയും കണ്ണാടിമാലയും ഒക്കെ വലിച്ചു പൊട്ടിച്ചു കളഞ്ഞു.
വലിച്ചെറിഞ്ഞു. അതെ
ഭാരമേറിയ കല്ലും കുപ്പിച്ചില്ലുമൊക്കെ കൊണ്ടുള്ള കണ്ണാടിമാലയും കല്ലുമാലയൊക്കെ അവർ ധരിക്കണമായിരുന്നു.
അതെ അതെ
അതെല്ലാം വലിച്ചെറിഞ്ഞ് ഈ ജന്മിയാരുടെ ആക്രമണത്തിലൊക്കെ ശരീരഭാഗങ്ങളൊക്കെ നഷ്ടപ്പെട്ടവരടക്കം അവിടെ വന്നിരുന്നു.
തീർച്ചയായിട്ടും.
ഇതെല്ലാം മോചനത്തിലേക്ക് നയിക്കുകയായിരുന്നു. ഈ പറയുന്ന മുഴുവൻ വിഭാഗങ്ങളും ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ മിഷണറിമാരുടെയും മറ്റ് ഈ പറയുന്ന മൗലവിമാരുടെയൊക്കെ സ്വാധീനത്തിൽപ്പെട്ടവരൊക്കെ ഇസ്ലാം മതത്തിലേക്ക് മാറിപ്പോയേനെ, അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതത്തിലേക്ക് മാറിപ്പോയേനെ.
അതെ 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 മാറിപ്പോവായിരുന്നു. ആ
അതിലേക്കൊന്നും പോകാതെ ഈ മനുഷ്യരെ നവാ നവോത്ഥാന മൂല്യങ്ങൾ പഠിപ്പിച്ച്, എന്താണ് അദ്വൈതമെന്ന് പഠിപ്പിച്ച്, എന്താണ് ഈശ്വരജ്ഞാനമെന്ന് പഠിപ്പിച്ച്, എന്താണ് ഹൈന്ദവതയുടെയും സനാതനധർമ്മത്തിൻ്റെയും മൂല്യമെന്ന് പഠിപ്പിച്ച്, അത് മനുഷ്യൻ്റെ ശ്രേഷ്ഠതയാണ്, മനുഷ്യൻ്റെ ഉയർച്ചയാണ്, മനുഷ്യൻ വേർതിരിവുകളില്ലാതെ ഒന്നായിത്തീരുന്ന മഹത്തായ ഒരു അനുഭൂതിയുടെ സങ്കല്പമാണത് എന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു ദൈവത്തെ ദർശിക്കണമെങ്കിൽ അത് ആരാധനാലയത്തിലല്ല, പകരം വിദ്യാലയങ്ങളിലാണ് എന്ന് പഠിപ്പിച്ചു കൊടുത്ത് നിങ്ങളുടെ മാനവിക ബോധമാണ് നിങ്ങളുടെ ജീവിതത്തിന് മൂല്യം പകരുക, അല്ലാതെ കേവലമായ ഈശ്വരാരാധനയല്ല എന്ന് പറഞ്ഞു കൊടുക്കാനാണ് അദ്ദേഹം പറഞ്ഞത്.
ആരാധനാലയമല്ല, വിദ്യാലയമാണ് നമുക്ക് വേണ്ടതെന്ന്. അതുപോലെ തന്നെ പറഞ്ഞു, പാടത്തേക്ക് എന്താ കൂലി തന്നില്ലെങ്കിൽ എന്താ പാടത്തേക്കില്ല എന്ന്, വിദ്യാഭ്യാസമില്ലെങ്കിൽ പാടത്തേക്ക് പോകില്ല എന്ന് പറഞ്ഞു, പാഠമില്ലെങ്കിൽ പാടത്തേക്കില്ല, അതായിരുന്നു മുദ്രാവാക്യം.
ഇല്ല എന്ന് പറഞ്ഞു. ഇല്ല, അതെ, ഇല്ല.
അങ്ങനെ വിദ്യാഭ്യാസം കൊണ്ടും സംഘടനാശേഷി കൊണ്ടുമൊക്കെ മനുഷ്യരെ ഒന്നാക്കി തീർത്ത ആ വലിയ മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ എണ്ണിയാലൊടുങ്ങാത്തതാണ്. അതായത്
തീർച്ചയായിട്ടും അയ്യങ്കാളിയുടെ നടപടികളെ സ്വാഭാവികമായും ആദ്യഘട്ടത്തിൽ ജന്മിമാർ വലിയ ധിക്കാരമായാണ് കണ്ടത്. അദ്ദേഹത്തെയും കൂട്ടരെ എങ്ങനെയും അടിച്ചൊതുക്കുക എന്നുള്ളതായിരുന്നു ആ ശ്രമം.
പക്ഷേ അതിനുള്ള ധൈര്യം അവർക്കുണ്ടായിരുന്നില്ല കേട്ടോ, ഈ സവർണർക്കുണ്ടായിരുന്നില്ല എന്നുള്ളത്.
ഇല്ല, അതെ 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 ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടങ്ങളിൽ പ്രിയൻ്റെ അടുത്തുള്ള ബാലരാമപുരം, കഴക്കൂട്ടം, കണിയാപുരം തുടങ്ങി അദ്ദേഹത്തിൻ്റെ സ്വാധീന മേഖലകളിലെല്ലാം മാടമ്പികളുമായി ശക്തമായ ഏറ്റുമുട്ടലുകളുണ്ടായി. തെരുവുകളിൽ അധസ്ഥിതരുടെ ചോര ഒഴുകിയെങ്കിലും സ്വസമുദായത്തിലും ഇതര അധസ്ഥിത ജനവിഭാഗങ്ങൾക്കിടയിലും അയ്യങ്കാളി പിന്നീട് ആരാധനാ പുരുഷനായി മാറുകയായിരുന്നു.
അതായത് ഈ ഈ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനം വില്ലുവണ്ടിയുടെ ഒച്ച കേട്ടാണ് ഉണരുന്നത്.
അതെ,
ആ ആ ഉയർച്ചയുടെ ആ പറയുന്ന മാറ്റത്തിൻ്റെ പെരുങ്കാഹളത്തോടു കൂടിയാണ് പത്തോ ഇരുപതാം നൂറ്റാണ്ട് പിറന്നു വീഴുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അയ്യങ്കാളിയുടെ മഹത്തായ മുന്നേറ്റത്തോടു കൂടി ഉണർന്ന ഇരുപതാം നൂറ്റാണ്ടിൽ വലിയ പരിവർത്തനത്തിനിടയാക്കി.
അതെ അതെ.
ആ ആ കാലഘട്ടത്തിൽ അതായത്
അദ്ദേഹത്തോടൊപ്പം നിന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി കൂടിയുണ്ട്. അതാണ് നമ്മളിതിനകത്ത് സദാനന്ദ സ്വാമികൾ.
അതായത് സദാനന്ദ സ്വാമികളെന്ന് പറയും. സദാനന്ദ സ്വാമികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യങ്കാളി ഈ പറയുന്ന പൊതു ഇടത്തിലുള്ള ഇടപെടലുകളെല്ലാം വർദ്ധിപ്പിച്ച് വരുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണെന്നാണ് തോന്നുന്നത്.
ആ, അതെ,
അദ്ദേഹം ഈ പറയുന്ന വടക്കേ മലബാറിലുണ്ടായിരുന്ന ഒരു ശ്രേഷ്ഠ ഗുരുവായിരുന്നു സദാനന്ദ സ്വാമികൾ. അദ്ദേഹം ബ്രഹ്മനിഷ്ഠം എന്ന് പറഞ്ഞുകൊണ്ടൊരു ഹൈന്ദവ സംഘടന മതത്തിലെ ജീർണതകളെല്ലാം മാറ്റാൻ വേണ്ടിയിട്ട് തിരുവനന്തപുരം, കൊല്ലം, കൊട്ടാരക്കര, വൈക്കം, ആലുവ തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം സന്ദർശിച്ച് ആത്മീയ പ്രസംഗങ്ങളും പരിപാടികളും പരമ്പരകളും ഒക്കെ സംഘടിപ്പിച്ചു. അത് ശ്രവിക്കാനായി ആൾക്കാരെത്തുന്നത് പതിവായിരുന്നു. ആ പരമ്പരയുടെ സമാപനത്തിന് ശേഷം അയ്യങ്കാളി സ്വാമികളെ വെങ്ങാനൂരിലേക്ക് ക്ഷണിക്കുകയും വെങ്ങാനൂരിൽ നിന്ന് വന്ന അയ്യങ്കാളിയെ കണ്ട് തുടർന്ന് സ്വാമികളുടെ ബ്രഹ്മനിഷ്ഠ മഠത്തിൻ്റെ ചിൽസഭ വെങ്ങാനൂർ കേന്ദ്രമാക്കി സ്ഥാപിച്ചു. ഈ സഭയുടെ ആഭിമുഖ്യത്തിൽ പാച്ചല്ലൂരിൽ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ മഹാകാളി ഹസ്തീശ്വരലയം എന്ന പേരിൽ ശിവക്ഷേത്രവും സ്ഥാപിച്ചു. ക്ഷേത്ര നിർമ്മാണ കമ്മിറ്റിയുടെ ഭാരവാഹിയായി അയ്യങ്കാളിയെയാണ് സ്വാമികൾ ചുമതലപ്പെടുത്തിയത്. പിന്നീടാണ് അയ്യങ്കാളി സാധുജന പരിപാലന യോഗത്തിന് ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ രൂപം നൽകുന്നത്. പ്രവർ ഈ പറയുന്ന സംഘടനയുടെ ഈ കേന്ദ്രത്തിൻ്റെ പ്രവർത്തന റിപ്പോർട്ടുകൾ ഏവൂർ എൻ വേലുപ്പിള്ള വേലുപ്പിള്ള പത്രാധിപരായിട്ടുണ്ടായിരുന്ന സദാനന്ദ വിലാസം മാസികയിൽ അടിച്ചു വന്നിട്ടുണ്ട്. സ്വാമികളുടെ ബ്രഹ്മനിഷ്ഠ മഠത്തിൻ്റെ തിരുവിതാംകൂറിലെ മുഖ്യ പ്രവർത്തകൻ Pakkulam C Prakkulam C Padmanabhapillai, Karamana P K Govindapillai, T Marthandan Thampi, K Paramapillai തുടങ്ങിയവരായിരുന്നു. ഈ കാലഘട്ടത്തിൽ ശ്രീമൂലം പ്രജാസഭയിൽ പുലയരെ പ്രതിനിധീകരിച്ചുകൊണ്ട് സുഭാഷിണി പത്രാധിപരും ബ്രഹ്മനിഷ്ഠ മഠത്തിൻ്റെ കാര്യദർശിയുമായിരുന്ന കരമന പി കെ ഗോവിന്ദപിള്ളയായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ,
പ്രതിനിധീകരിച്ചിരുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹമാണ് അയ്യങ്കാളിയെ സാധുജന പരിഹാര സംഘത്തിൻ്റെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ പ്രജാസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ ഈ പറയുന്ന സവർണ അവർണ വ്യത്യാസമൊന്നുമില്ല. ഹിന്ദു മതത്തിലെ വേർതിരിവുകൾ ഇല്ലാതാക്കി, ഈ ജാതീയമായ വേർതിരിവുകൾ ഇല്ലാതാക്കി ഇവരൊന്നായി തീരുക എന്നുള്ളതായിരുന്നു. ചട്ടമ്പി സ്വാമികളും ഈ പറയുന്ന നാരായണ ഗുരുവും ഈ അയ്യങ്കാളിയും തമ്മിൽ വലിയ സൗഹൃദമായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ
സ്വാമികളെ കാണുമ്പോൾ, ചട്ടമ്പി സ്വാമികളെ കാണുമ്പോൾ അയ്യങ്കാളി കരഞ്ഞുകൊണ്ട് ഓടി വരുമായിരുന്നു.
അതെ
ഇവർ അപ്പോൾ കാലിൽ വീഴാൻ പോകുമ്പോൾ ചട്ടമ്പി സ്വാമികൾ കെട്ടിപ്പിടിക്കുമായിരുന്നു. കാരണം അവർ തമ്മിൽ അത്ര ഊഷ്മളമായിട്ടുള്ള ബന്ധം ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ അതെ അതെ. ഇവർ മൂന്ന് പേരും തമ്മിൽ അത്ര ഊഷ്മളമായ ബന്ധമായിരുന്നു, ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും അതോടൊപ്പം തന്നെ അയ്യങ്കാളിയും തമ്മിൽ.
അയ്യങ്കാളിയും അതി അതിഗംഭീരമായിട്ടുള്ള ബന്ധം അവർ.
അവർ ഒരേപോലെ ഈ ഒരു സാമൂഹ്യ പരിഷ്കരണത്തിന് വേണ്ടി.
കാരണം എൻലൈറ്റ്മെൻറ്റ്, അതായത് ഈ പറയുന്ന സാക്ഷാത്കാരം ഉണ്ടായ മനുഷ്യരാണ് ഇവരെല്ലാവരും, നമ്മളെ പോലെ സാധാരണ മനുഷ്യരല്ല.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ ഇവരെ ഇവർ ഈ പറയുന്ന ചട്ടമ്പി സ്വാമി ഒരിക്കൽ പറഞ്ഞത് ഈ ജാതീയമായിട്ട് ആൾക്കാർ വേർതിരിഞ്ഞ് നിൽക്കുന്നു, എന്നിട്ട് ഈ പറയുന്ന നാരായണ ഗുരുവിൻ്റെ ചട്ടമ്പി സ്വാമികളുടെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ വർത്തമാനങ്ങൾ വേണ്ടാത്തത് പറയുന്നു എന്ന് ചട്ടമ്പി സ്വാമിയുടെ അടുത്ത് ഒരാളൊന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അത് അവർ തമ്മിലേ പറയുള്ളൂ, ഞങ്ങളുടെ ഇടയിൽ അങ്ങനെ ഉണ്ടാവില്ല, കാരണം തീക്കട്ടയിൽ ഉറുമ്പരിക്കാറില്ല എന്ന് പറഞ്ഞു ചട്ടമ്പി സ്വാമികൾ എന്നാണ്.
ഉം. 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 ഉം, അതെ അതെ. ആ <laughs> അതെ അതെ
അപ്പോൾ ഈ ജാതീയമായ വേർതിരിവുകൾ ഏറ്റവും താഴ്ന്ന മനുഷ്യരിലാണ് ഉണ്ടാകുന്നത്, താഴ്ന്ന ചിന്താഗതിക്കാരിലാണ് ഉണ്ടാകുന്നത്.
അതെ അതെ അതെ
ഉയർന്ന ചിന്താഗതിക്കാരായ അയ്യങ്കാളിയെയും ചട്ടമ്പി സ്വാമിയെയും ശ്രീനാരായണ ഗുരുവിനെ പോലുള്ള എൻലൈറ്റഡായ മഹാത്മാക്കൾക്കിടയിൽ ഇതുണ്ടാവില്ല. അവർ കേരളത്തെ ഇത്രയേറെ മനോഹരമാക്കി മാറ്റുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചു. ഹൈന്ദവ സമുദായത്തിൻ്റെ ഏകീകരണത്തിനും ഒന്നിപ്പിനും വേണ്ടിയിട്ടാണ് അവർ പ്രവർത്തിച്ചത്. അക്കാലത്ത് ഡോക്ടർ പൽപ്പുവിനെ വിവേകാനന്ദ സ്വാമികളെ കാണുമ്പോൾ അദ്ദേഹം ഇവിടുത്തെ ജാതിയുടെ പേരിൽ ആൾക്കാർ മതം മാറുന്നത് കണ്ടിട്ട് വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞതാണ്, ഓ കേരളം ഭ്രാന്താലയം തന്നെ, സ്വന്തം അമ്മയ്ക്ക് രോഗം വരുമ്പോൾ അമ്മയെ ഉപേക്ഷിച്ച് പോകുന്നവരാണ്, അമ്മയെ ചികിത്സിച്ചൊപ്പം നിന്ന് പരിപാലിക്കേണ്ടവരാണ്.
ഉം. അതെ അതെ അതെ
അപ്പോൾ ഹൈന്ദവർക്ക് ഒരു പ്രശ്നം വന്നാൽ അവിടെ ജാതി പ്രശ്നം അല്ലെങ്കിൽ ജാതി എന്ന രോഗം ബാധിച്ചാൽ അതിനെ ഇല്ലായ്മ ചെയ്യാനാണ്, ആ പറയുന്ന അതിലെ പ്രശ്നങ്ങളെ ഇല്ലായ്മ ചെയ്യാനാണ് ശ്രമിക്കേണ്ടതെന്ന് അന്ന് വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞതിനെ അതേപടി പ്രാവർത്തികമാക്കിയ മനുഷ്യനായിരുന്നു നമ്മുടെ അയ്യങ്കാളി എന്നുള്ളതാണ് ഈ ഈ ഘട്ടത്തിൽ അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് നമുക്ക് പറയാൻ കഴിയുക.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.